ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഈ ഒരു ഫ്രൈഡ് റൈസിന്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല കിടിലൻ രുചിയിലുള്ള ഗോബി ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണിത്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തുവിടാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഹെൽപ്ഫുള്ളാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ടും വേണ്ടത് കോളിഫ്ലവർ ആണ്. വലിയൊരു കോളിഫ്ലവർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കണം. കോളിഫ്ലവർ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ക്ലീനാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അത് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്കിനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ നമ്മളൊരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. 5 മിനിറ്റ് കഴിയുമ്പോൾ കോളിഫ്ലവറെല്ലാം നല്ലോണം കുക്കായിട്ട് വരും. എന്നിട്ട് നമ്മളിതിന്റെ വെള്ളം മൊത്തം കളയാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലിട്ട് വെക്കാം. അപ്പോൾ ഇതിന്റെ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബൈൻഡായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഒരു സ്പൂണ് മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് മിക്സാക്കുന്ന സമയത്ത് മുളക് പൊടി കുറവായതുകൊണ്ട് ഞാൻ 2 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം മിക്സാക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കാം. അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി കുക്കായതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കിയിട്ട് തിരിച്ചു മറിച്ചെല്ലിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ 2 ബാച്ചും ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കോളിഫ്ലവർ മൊത്തം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിൽ നിറയെ വെള്ളം വെക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. 2 കപ്പ് ബസ്മതി റൈസ് ഇട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യണം. ആദ്യം നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മുക്കാൽ വേവ് ആവുന്നത് വരെ നമ്മളിതൊന്ന് തിളപ്പിക്കണം.
അരി നമ്മൾ ഫസ്റ്റ് ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷമാണ് കഴുകി ക്ലീൻ ആക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ വെള്ളം മൊത്തം കളയാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ അതേ പാത്രത്തിൽ തന്നെ നമ്മൾ നേരത്തെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിനി കുറച്ച് ഉള്ളി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഇതാ ക്യാബേജ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് പെപ്പർ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ നമ്മൾ വഴറ്റിയാൽ മതി. ഇതിൻ്റെ കളർ മൊത്തം മാറിപ്പോവരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വഴറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ആക്കണം. ഈ റൈസിൽ മൊത്തം ഈ മസാലയെല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ആക്കാം. എന്നിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവറില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കണം. കോളിഫ്ലവറൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ പതുക്കെ മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. കാണുമ്പം തന്നെ കൊതിയാവുന്നില്ലേ? അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.